ഹലോ ഗൈസ്, നാട്ടിൽ നിന്ന് അഞ്ചരക്ക് ഡൽഹിക്ക് ട്രെയിനിലുണ്ട്. എൻ്റെ അഞ്ചെന്നെ റെയിൽവേ സ്റ്റേഷനിൽ വിടാൻ വന്നാട്ടാ.
എൻ്റെ അമ്മ രണ്ട് മണിക്ക് തന്നെ നീച്ചാണ് നല്ല കിഡിലൻ തലശ്ശേരി ബിരിയാണി ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നീക്കുമ്പോൾ തന്നെ ആ മണം കേട്ടാണ്ട. രണ്ട് ദിവസത്തെ ഫുഡ് എന്താ വെച്ചാൽ രണ്ട് പാക്കറ്റ് തലശ്ശേരി ബിരിയാണിയും ഒരു കിലോ പഴവും. പിന്നെ ഈ ദീപാവലി മിഠായി എന്തിനാ വെച്ചാൽ ക്ലാസ്സുകാർക്ക് വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടുവന്നില്ലെങ്കിൽ ഓല് മന്തി എന്നാ കൊണ്ടുപോകും എന്നെ പിടിച്ചാണ്ട്. അപ്പൊ ആയിരത്തഞ്ഞൂറ് റുപ്യ ആയിരം റുപ്യ അവിടെ പോകും. അപ്പൊ അതിനെക്കാട്ടിയല്ലേ ഈ അമ്പത് റുപ്യൻ്റെ ഒരു പാക്കറ്റ് അല്ലേ. ഇവരെന്തിനാ പെട്രോൾ പമ്പിന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കണ വെച്ചാൽ എൻ്റെ വണ്ടി പേഷൻ പ്ലസ് ആയതുകൊണ്ട് നല്ല മൈലേജ് ഉണ്ട്. അപ്പൊ ഈ പെട്രോളിന്റെ സ്മെല്ല് കിട്ടിയാൽ തന്നെ കോഴിക്കോട് വരെയൊക്കെ പോകാം. ഈ കോഴിക്കോട് നിന്ന് തിരിച്ചു വരുമ്പോൾ ഇതേമാതിരി അതേ പമ്പിന്റെ മുമ്പിൽ ഇങ്ങനെ നിന്നാലും മതി. ഫോണിന്റെ ഇടയ്ക്ക് രണ്ടാൾക്കും ഹെൽമെറ്റ് ഇല്ലാത്തതുകൊണ്ട് എ I ക്യാമറന്റെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ലൈറ്റ് എത്തിട്ടോ ഉമ്മക്കണ ഒരു ഫീൽ. അപ്പൊ ഞാൻ തിരിച്ചു വരും ഉമ്മ അടുത്ത്. ഫറോക്ക് റെയിൽവേ സ്റ്റേഷനിൽ പോയപ്പോൾ ഓല് പറഞ്ഞു അവിടെ വണ്ടി എടുത്തൂലെന്ന്. അപ്പൊ നമ്മൾ നേരെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ പോയി. ഇവിടുന്ന് ആ ചേച്ചി പറഞ്ഞപ്പോഴാണ് മനസ്സിലായത് പതിനേകാലിന്റെ ട്രെയിൻ എന്ന് പറഞ്ഞാൽ വൈകുന്നേരം അഞ്ചേകാലിന്റെ ട്രെയിനാണ്. ഞാൻ അതെന്താ ആലോചിക്കാൻ ഇനി. അപ്പന്റെ മോന്ത കാണണേ. നമ്മൾ ഈ കല്യാണത്തിനൊക്കെ നട കീറെ പാന്റ് ഇട്ട് പോകുമ്പോ അവിടുന്ന് ആരെങ്കിലും കാണിച്ചു തരുമ്പോ എങ്ങനെ ഉണ്ടാവും മോന്ത, അതേ മോന്ത. ഇന്നത്തെ ദിവസം പോയി തിരിച്ചു പോകുമ്പോ ഒരു കോഴിവണ്ടിന്റെ ബാക്കിലും പെട്ട്. ടിക്കറ്റ് എടുക്കാതെ ട്രെയിനിൽ കയറിയിട്ടുണ്ടെങ്കിൽ പൊരുത്തുണ്ടാവില്ല അൻസേന്ന് ഉമ്മ പറഞ്ഞുകൊണ്ട് മാത്രമായിട്ടാ ഞാൻ ഈ ടിക്കറ്റ് എടുക്കണേ. കാരണം ആറാം ക്ലാസ് പഠിക്കുമ്പോൾ അസർ നിസ്കരിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ പൊരുത്തുണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ സൈക്കിൾ നോക്കണേ. ഇതൊക്കെയാണ് ഈ മീഷോന്ന് വാങ്ങി ആ ചോപ്പ് പനിയേട്ട ചെങ്ങായിന്റെ ബാക്കിൽ ഈ പുളിയറുമ്പൊക്കെ നടക്കണ മാതിരി ഇങ്ങനെ വരി വരിക്ക് നടന്നുകൊണ്ട് ബാക്കിലുള്ളവര്. ഇവലെ ഈ ബക്കറ്റിന്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇവര് ഈ ആമനെ കട്ടുണ്ടാവുക കേട്ടോ. ചിലപ്പോ കോഴി ആവാൻ ബലമായ സംശയം ഉണ്ടെങ്കിൽ. ഇവലെ നാട്ടിൽ ഇപ്പോൾ ഈ സ്കിന്ന് ഫാനിന്റെ ഫാഷൻ വിട്ടില്ല കേട്ടോ. ഓന്റെ കാലിന്റെ അടുത്ത് കൊണ്ടുപോയാണ്ട് ഒരു ഒലക്ക വെച്ചിട്ടുണ്ടെങ്കിൽ ഓന്റെ കാലേതാ ഒലക്ക ഏതാന്ന് തിരിച്ചറിയാൻ സാധ്യതയുണ്ടോ? അങ്ങനെ ഞാൻ ട്രെയിനിക്ക് കയറിട്ടാ. നിങ്ങൾ വിചാരിക്കും ഇത് ജനറൽ ആണെന്ന്, പക്ഷെ ഇത് സ്ലീപ്പറാട്ടാ. ഈ ജനറലിന്റെ ഉള്ളിൽ ഈ പയനിറവിന്റെ ഉള്ളിൽ തേങ്ങ ഒക്കെ നിറയ്ക്കണ മാതിരി ഫുള്ള് നിറച്ച് ഫുള്ളായി. ഇനിയിപ്പോ സ്ലീപ്പറിലെ ഓപ്ഷനേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ സ്ലീപ്പറിലാണ് കയറി. ഇനിയിപ്പോ ടി ടി ആർ വരുമ്പോൾ നമ്മൾ ശക്തമായിട്ട് നേരിടും. ഈ ചായ വെക്കണ ചെങ്ങാനെ സമ്മതിക്കണം കേട്ടോ. ഇത്ര വലിയ തിരക്കിന്റെ ഇടയിൽ ഈ പെരിച്ചായി തുരക്കണ മാതിരി എല്ലാവരും ചുണ്ണാമണിമേൽ ഈ ചൂടും തട്ടിച്ചാണ്ട് ഇങ്ങനെ അവൻ കൊണ്ടുപോകണ്ടല്ലോ അതിന്റെ ഉള്ളിൽ കൂടെ. ഇക്കൊരു പണിയില്ലാത്തോണ്ട് മേലുള്ള ലൈറ്റ് ഈ മൊട്ടമക്ക് ഇങ്ങനെ റിഫ്ലക്ഷൻ അടിപ്പിക്കാൻ നല്ല രസമുണ്ട്. സ്ലീപ്പറിൽ ടി ടി ആർ വന്നപ്പോൾ പിന്നെ ഞാൻ നേരെ ജനറലിൽ പോയിരുന്നിട്ട് അവിടെ നല്ല ആശ്വാസം ഉണ്ട് ഇരിക്കാൻ. ഇതൊക്കെയാണ് ഈ മണുഗുണാഞ്ചൻ ട്രെയിനിൽ റേഞ്ച് ഉണ്ടാവില്ല എന്ന് ഉറപ്പാണ്. പിന്നെ എന്തിനാ വീഡിയോ കോൾ ചെയ്യുന്നു? ഓന്റെ മോൻ തന്നെ അത് നോക്കിയാണ്ട് മുടി വാരി. ഈ ചെങ്ങായി നോക്കിയാണ് കൈ ഇങ്ങനെ വെച്ചാണ്ട് റീൽസ് ആണ്. എത്ര പണിയുണ്ട് ഇങ്ങനെയൊക്കെ കാണാൻ. ചിലപ്പോഴേ പാണ്ടിക്കാട് കുഞ്ഞാണിന്റെ സ്റ്റാമിന സേവർ ആരെങ്കിലും പാനിപ്പൂരി കലക്കി കൊടുത്തിട്ടുണ്ടാവും. അതിന്റെ ശേഷം വേറെ സ്ഥലത്ത് ഇങ്ങനെ റെഡിയിൽ നിൽക്കേണ്ട പകരം കൈമക്ക് കയറിയതാവുന്നുണ്ട് പവർ. എന്തായാലും പാനി പാനി എന്ന് പറഞ്ഞാണ്ട് ട്രെയിനിൽ വെള്ളം വെക്കാൻ വരുന്ന ഈ ആൾക്കാരില്ലേ, ഓലെന്തോ ഡിപ്ലോമ കോഴ്സ് എന്തോ എടുക്കുന്നുണ്ട്. അല്ലാതെ ഓൽക്ക് മാത്രമാണ് ഈ സൗണ്ട് ഞാൻ കേട്ടിട്ടുള്ളൂ. പള്ളൻ്റെ ഉള്ളിൽ നിന്ന് വിശപ്പിന്റെ നൊമ്പരങ്ങൾ കേട്ടപ്പോൾ ഞാൻ എൻ്റെ അമ്മ രാത്രി നീച്ചാണ്ട് ഉണ്ടാക്കിയെന്ന ആ ബിരിയാണി തുറന്നിട്ടാ. ആളടേന്ന് ഒന്നായിട്ട് ഈ ബിരിയാണി തിന്നാ ഫസ്റ്റ് എനിക്ക് മടിയായിട്ടാ. പിന്നെയാണ് ഞാൻ ആലോചിച്ചത് എനിക്ക് അങ്ങനെ ഉളുപ്പും മാനൊന്നും ഇല്ലാത്തതാണല്ലോ, പിന്നെ എന്തിനാ ഞാൻ മടിക്കുന്നത്. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഈ ചെങ്ങായി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ ചെങ്ങായി ആണെങ്കിൽ എന്തോ സാധനം അടിച്ച് വന്നാണ്ട് ആൾക്കാരങ്ങനെ വെറുപ്പിക്കുക ഈ കോഴിപ്പാൻ്റെ മാതിരി ഓവർ ഇങ്ങനെ വെറുപ്പിച്ച് വന്നപ്പോൾ അടിയിൽ നിന്ന് ഒരുത്തൻ വന്നാണ് ചാളയും കൂട്ടി വന്നാണ് കൊടുത്തത്. പിന്നെ അതിൻ്റെ ശേഷം ആ കെട്ടിറങ്ങി പോയിട്ടാ.
ഏകദേശം ഒരു രാത്രി ആയിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പ സീറ്റിൽ നിന്ന് ഇറങ്ങിയാണ്ട് തൊട്ടിലിട്ടലാട്ടെ എന്റെ ഹോബി. ഈ കറുപ്പ് തുണി ആരാ സ്പോൺസർ ചെയ്ത് വെച്ചാൽ എന്റെ ഉമ്മൻ്റെ അടുത്തുള്ള സുബ്രഹ്മണ്യേട്ടൻ തന്നാട്ടാ. മൂപ്പര് ശബരിമലക്ക് പോകുമ്പോ ഇട്ട തുണിയാന്ന് പറഞ്ഞാണ്ട് സ്നേഹത്തോടെ എനിക്ക് തന്നാട്ടാ. അതുകൊണ്ടാണ് ഞാനിത് തൊട്ടിലാക്കി ഉപയോഗിക്കുന്നത്. ഈ തൊട്ടിലിട്ടിയ ഗുണം എന്താ വെച്ചാലേ ആ ബോഗിലുള്ള എല്ലാ ഇന്ത്യക്കാരും പിന്നെ നമ്മളെ ഫാനാവും. നമുക്ക് ഓരോന്ന് വാങ്ങിയൊക്കെ തരുമൊക്കെ ചെയ്യും. വലിയ സെലിബ്രിറ്റിന്റെ മാതിരി നമ്മളെ കാണുക. ചിലവര് ഈ തങ്ങന്മാരെ കയ്യൊക്കെ മുത്താൻ വരുന്ന മാതിരി കയ്യൊക്കെ മുത്താൻ വരും. അത്രക്കും വില ഇവിടെ. ഏകദേശം ഒരു ഉടുപ്പി ഭാഗത്തെപ്പോത്തിന് മലയാളീസ് ഒക്കെ ഇറങ്ങിപ്പോയും ചെയ്ത് ഇന്ത്യക്കാർ ഈ രാവിലെ മദർസ് ഇട്ട മാതിരി ഒന്നായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് കലബിലാന്ന് പറഞ്ഞാൽ. ഇയാളെ ഞാൻ ഈ ട്രെയിനിൽ മൂന്നാമത്തെ പ്രാവശ്യമായിട്ട് കാണുന്നത്. ഇയാൾ ഈ പാട്ടും പൈത്തൊക്കെ പാടിയാണ്ടാ ബിരിയാണി വെക്കുക. കേരളക്കാരോടാണെങ്കിൽ മലയാളത്തിലും പറയും, ഹിന്ദിക്കാരോടാണെങ്കിൽ ഹിന്ദിയിൽ പാട്ടും പാടും. അതാണ് ഇയാളെ ബിസിനസ് ട്രിക്ക്. ആ ബാക്കിൽ സാധനം തലയിൽ വെച്ചിക്കണ ആ ചെങ്ങായിന്റെ അവസ്ഥ ആലോചിച്ച് നോക്കി. ഈ നമ്മൾ ഈ ഹോസ്റ്റലിലൊക്കെ രാവിലെ തന്നെ ഏതെങ്കിലും മൊയന്തകൾ ബാത്റൂമിലാണ് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കയ്യും ഇപ്പൊ കയ്യും വിചാരിച്ച് നമ്മളിങ്ങനെ കാത്തുക്കൂല, അതേമാതിരി കാത്തുക്കുക. ആ ചെങ്ങായി വിചാരിക്കുന്നുണ്ടാവുക തീട്ടൊക്കെ ആണെങ്കിൽ കെയ്യാണ്ട് പോവാനി, ഇതാണെങ്കിൽ പോവാത്തൊരു സാധനം. രാത്രി ഒരു ഒരു മണിയൊക്കെ ആയപ്പോ ഞാൻ ഈ ബംഗാളിയോടുള്ള വർത്താനൊക്കെ നിർത്തിയാണ് ഞാൻ ഉറങ്ങാൻ പോവാട്ടാ. ജനറലിൽ ഫുൾ ടൈം ലേറ്റ് ആയതുകൊണ്ട് അത് ഞാൻ എന്റെ വേറെ തുണി എടുത്തുകൊണ്ട് അത് മറിച്ചാണ്ട് ഇരുട്ടാക്കി. എനിക്ക് ഈ ഇരുട്ട് വേണം നല്ലോണം ഉറങ്ങണമെങ്കിൽ. അപ്പോഴാണ് എന്റെ ബാക്കത്തെ സൈഡിൽ ഇന്നലെ വെറുപ്പിച്ച ആ ചെങ്ങായി ബാത്റൂമിൽ പോയാണ്ട് വേറെ എന്തോ സാധനം അടിച്ചാണ്ട് ഇതാ മുമ്പുള്ള പോലെ വെറുപ്പിക്കണം. ഓല് പോടാ അവിടെ നിന്ന് പറഞ്ഞിട്ട് ഇവ എന്നിട്ടും പോവില്ല എന്ന് പറഞ്ഞാണ്ട് അവിടെ നിൽക്കുകയാണ്. അതിന് നമ്മളെ മലയാളികൾ വേണം. ആ മുമ്പിൽ വരുന്ന ആ ചെങ്ങായി അതാ ഓനെ മറ്റേ മറുക്കൊണ്ടുപോയാണ്ട് രണ്ടെണ്ണം പൊട്ടിച്ചാണ്ട് വരാട്ടോ. അപ്പോത്തിന് ആള് റെഡിയായി. ഇവന്റെ ഇങ്ങനെ ഇടക്കിടക്ക് ഓരോന്ന് കിട്ടിയാലേ ആൾ റെഡി ആവുള്ളൂ. ഞാൻ നല്ല സുഖത്തിൽ ഉറങ്ങി വരുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ സ്വപ്നം കാണുന്നത് ഏതോ ബിൽഡിങ്ങിന്റെ മേലിന്ന് അടിക്ക് വീണ് കേട്ടാ. പക്ഷെ ഹൈലൈറ്റ് എന്താ വെച്ചാൽ എനിക്കൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ ഞാൻ പെട്ടെന്ന് നെട്ട് ഉണർന്നപ്പോഴാണ് മനസ്സിലായത് എനിക്ക് ആ സുബ്രഹ്മണ്യേട്ടൻ തന്ന ആ തുണിന്റെ പകുതി നേരെ കീറിയാണ്ട് അടിക്ക് വീണാന്ന്. എന്നാൽ ഈ തുണി കീറിയപ്പോ എനിക്കല്ല സങ്കടമായി. കാരണം ഇതല്ല ഉറപ്പ് സെറ്റ് തുണിയാണിത്. പക്ഷെ അടിയിലുള്ളവർക്കൊന്നും പറ്റിയില്ല കേട്ടാ, എനിക്കൊന്നും പറ്റിയില്ല. ഒരു ചെങ്ങായിണ്ട് ഞാൻ അടിക്ക് വീണ അവിടെ ഇങ്ങനെ കിടക്കുമ്പോ ഇങ്ങനെ മോത്ത് നോക്കി ചെറുക്കണം. എനിക്ക് തോന്നണത് നല്ല പവറുള്ള തമ്പാക്ക് അടിച്ചിട്ട് എങ്ങനെ ആ കിക്കിലിരിക്കാവുന്നുണ്ടേ. ഇവരെ ലൈഫാണ് ലൈഫ്. ഏത് ഇടുത്തി വീണാലും തമ്പാക്ക് കൈമുള്ള ഒരു ധൈര്യം. ഇന്നലെ കറുപ്പ് തുണി കീറിയാണ്ട് അടിക്ക് വീണിട്ട് എനിക്ക് തൊട്ടിലിനോടുള്ള മൊഹബത്ത് പോയില്ല കേട്ടോ. എന്നിട്ട് ഞാൻ എന്റെ വേറെ പച്ച തുണി എടുത്താണ്ട് തൊട്ടിൽ കെട്ടി. ടൈം എത്രയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ആൾക്കാരൊക്കെ നല്ല ഉറക്കത്തിൽ. അടിയിലൊക്കെയാണ് രണ്ട് നൻപന്മാര് കിടന്നുറങ്ങണത്. ഇയാളെ തല കണ്ടിട്ട് ഒരു വെറൈറ്റി കഷണ്ടി ഇട്ട് തലയെ കൂടെ ഈ മാലപ്പടക്കം ഒന്നായിട്ട് പൊട്ടിയമായിരുണ്ട്. തലന്റെ നടുവില് മാത്രം ഒരു യമൂന്റെ മുടന്റെ ഷേപ്പിൽ മുടി ഒന്നായിട്ട് ഇങ്ങനെ വെടിപ്പിൽ പോയിട്ടുണ്ട്. പക്ഷെ ഇയാളെ മുടിന്റെ ഷേപ്പ് നേരെ ഓപ്പോസിറ്റ് ആയിട്ട്. നമ്മൾ ഈ യു കെ ജിന്ന് എൽ കെ ജിന്നൊക്കെ എം എഴുതി പഠിക്കൂല അതേമാതിരില്ലേ. ഇതിന്റെ നടുവിലുള്ള ആ കോലുണ്ടിട്ട് നമ്മളെ ഫ്രീ ഫയറിലും പബ്ജിയിലൊക്കെ ഉള്ള എം ടെൻ തോക്കിന്റെ അതേമാതിരില്ലേ. പെട്ടെന്നാണ് ഞങ്ങളെ ബോഗിക്ക് ഒരു സാധനം കയറി വന്ന് മോനെ കൈ ഇങ്ങനെ മുട്ടുമ്പോ ഇരുപത് ഉറുപ്പ്യാണ്ട് വെച്ചെടുത്തില്ലെങ്കിൽ ചെള്ള അതേമാതിരിയാണ് പൊട്ടു. ചെള്ളക്ക് അടിയിട്ടിന് ഉദ്ഘാടനം ഫസ്റ്റ് ഇന്റെ ചെള്ളം വന്ന് കഴിഞ്ഞിട്ടാ. കാരണം എന്താ വെച്ചാൽ ഓല് വന്നിട്ട് ഞാൻ ഈ തൊട്ടിലുമേൽ ഇങ്ങനെ കിടന്ന് ആടിയാണ്ട് അതിന്റെ തലമേലറ്റ തട്ടി തോന്നുന്നുണ്ട്. നമ്മളെ മഹാത്മാഗാന്ധിജി പഠിപ്പിച്ച എന്താ വെച്ചാൽ ഒരു ചെള്ളക്ക് അടിയിട്ട് അടുത്ത ചെള്ളയും കാണിച്ചു കൊടുക്കണം എന്നാ. ഞാനും അതേമാതിരി കാണിച്ചു കൊടുത്തിന്. പക്ഷെ അതിനെന്തോ പാവം തോന്നിയോ നിന്നൊന്നും ചെയ്തില്ലട്ടാ. ഇവളെ ശരിക്കത്തെ പേരെന്താ വെച്ചാൽ റോസിന്നാട്ടാ. റോസിനെ വീഡിയോ എടുക്കണതിന്റെ ഇടയിൽ റോസിന്റെ ഫോണാണ്ട് കൊണ്ടുപോയിടോ.
ഞാൻ ഇപ്പൊ ഭയങ്കര സന്തോഷത്തിലട്ടാ. കാരണം എന്താ വെച്ചാൽ ബാക്കിൽ ആ ടാറ്റ ഇടുന്ന ബംഗാളികൾ മുഴുവൻ എന്റെ ചങ്കളാട്ടാ. കാരണം എന്താ വെച്ചാൽ ഇന്നലെ ഞാൻ റോസിനെ വീഡിയോ എടുത്തപ്പോൾ റോസിന്റെ ഫോൺ തട്ടി പറിച്ച് കൊണ്ടേന്ന് പറഞ്ഞില്ലേ, അതിന് രക്ഷിച്ച എന്റെ ഈ മുത്താട്ടാ. എന്റെ പെരന്റെ ആധാരം ഇപ്പൊ എന്റെ പേർക്ക് എഴുതി കൊടുക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പാണ്ട് എഴുതി കൊടുക്കൂട്ടാ. അത്രക്കും സന്തോഷത്തിലാണ് ഞാൻ ഉള്ളത്. ഞാൻ ഇപ്പൊ തൊട്ടിലൊക്കെ ഒഴിവാക്കാൻ പോട്ടെ. കാരണം എന്താ വെച്ചാൽ രാത്രി ആയപ്പോ എന്റെ ചങ്കിന്റെ മേത്ത് കിടക്കാൻ എന്ത് സുഖാന്നറിയോ? നമ്മൾ ഈ വെള്ളം നിറച്ച ബെഡിന്റെ ഉള്ളിലൊക്കെ കിടക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും അതേ സുഖം. എനിക്ക് ബലമായ സംശയം ഉണ്ട് കേട്ടോ. എന്റെ ചങ്കിന്റെ പള്ളന്റെ ഉള്ളിൽ കുറച്ചൊക്കെ എപ്പിയും കുറച്ചൊക്കെ ഗോൾഡ് ഫിഷിനൊക്കെ വളർത്തണ എന്തോ ടാങ്ക് ഉണ്ട് തോന്നുന്നുണ്ട്. ഭയങ്കര പസർമുള്ള ജാതിയടാ. ഇവർക്ക് എന്നോടുള്ള സ്നേഹം ഇങ്ങനെ കൂടി കൂടി വരട്ടെ. കാരണം ഏകദേശം ഒരു നോർത്ത് ഭാഗത്ത് എത്തി തുടങ്ങിയപ്പോൾ ദാ ഓല് എനിക്ക് വടാപ്പാവ് അതേമാതിരി സ്പ്രൈറ്റ് എന്തൊക്കെയാ നിങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഓലെ സ്നേഹം ഇങ്ങനെ ശരിക്കും അറിയണമെങ്കിൽ ഇവലെ കൂടെ ഇങ്ങനെ ഇരുന്ന് തന്നെ പോണട്ടാ. കുറച്ച് കഴിഞ്ഞപ്പോണ്ട് ഇപ്പൊ ഇങ്ങനെ കുലുക്കണിട്ട കയ്യ്. ഞാൻ വിചാരിച്ചു ഇവൻ എന്താ കാട്ടണ വിചാരിച്ച് തിരിഞ്ഞു നോക്കിയപ്പോണ്ട് ഓന് തമ്പാക്ക് മിക്സ് ചെയ്യാട്ടാ. ആള് പാവ, ഞാൻ സംശയിച്ചറിയാതെ. ഇപ്പം തമ്പാക്ക് തൊള്ളേക്ക് ഇട്ട് നോക്കിയാണ് ഈ വലിയ ബർക്കത്തിന്റെ മുതലൊക്കെ തിന്നണ അതിന്റെ ഒരു പൊടി പോലും പുറത്തേക്ക് ഇടാതെ. ട്രെയിൻ ഏകദേശമൊക്കെ ഒരു ഡൽഹി എത്താനായിട്ട് ഇനി ഒരു മൂന്നാല് സ്റ്റോപ്പും കൂടി ബാക്കിയുള്ളൂ. അപ്പോഴാണ് നമ്മളെ ബോഗിക്ക് സ്വർണത്തിന്റെ കളറ് പൂശ മാലയിട്ടൊരു ചെങ്ങായി വന്നു കേട്ടാ. മാലക്ക് ആകെ ഇരുപത് ഉറുപ്പ്യ ഉള്ളെങ്കിലും ഓൻ പറയണ എന്താ വെച്ചാൽ കുട്ടി സെറ്റായാലൊക്കെ വാങ്ങിക്കോളി, കുട്ടി സെറ്റായൊക്കെ വാങ്ങിക്കോളി എന്ന് പറഞ്ഞു. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവന് ശരിയായ കാമുകനാട്ടാ. അപ്പം ഇവന്റെ രശ്മി എന്ന് പറഞ്ഞ ഏതോ ഒരു കുട്ടിക്ക് വീഡിയോ കോളൊക്കെ ചെയ്തിട്ടാ. എന്നിട്ട് മാല വേണോ ഞാൻ വാങ്ങിയെന്ന് പറഞ്ഞാണ്ട് രണ്ട് ഉമ്മൊക്കെ കൊടുത്താണ്ട് ഒരു കോളൊക്കെ കട്ട് ചെയ്ത്. ഞാനും ഓൻ വാങ്ങണ ഒരു ഇരുപത് ഉറുപ്പ്യ ഉള്ളതുകൊണ്ട് ദമ്മിലൊരു മാല പോയാണ്ട് വാങ്ങിയിട്ടാ. കാരണം ബംഗാളികൾ വിചാരിച്ചോട്ടെ എനിക്കും കുട്ടി സെറ്റായണെന്ന്. നമ്മളെപ്പോഴും കേരളക്കാരെ മാനം കാത്താണ് ജീവിക്കണം. ഇവനൊരു അഞ്ചാറ് മാല വാങ്ങിയിട്ട് അതെന്തിനാന്നൊന്നും ഞാൻ ചോദിച്ചില്ല. അപ്പൊ ഇവൻ കൗത്തിലിട്ടപ്പോ ഞാൻ പറഞ്ഞു കയ്യുമലും കൂടി കുറച്ച് മാല വാങ്ങിയിട്ടുണ്ടെങ്കിൽ പുഷ്പയിലെ അല്ലു അർജുന്റെ മാതിരി ഉണ്ടാവും പറഞ്ഞിട്ടാ. ഇന്റെ വാക്കിന് ഇത്രയും വില കൽപ്പിക്കണ ഒരു ആദ്യമായിട്ടായിട്ട് ഒരു മനുഷ്യനെ കാണുന്നത്. ഓന് കൈമലാണ്ട് മാല വാങ്ങിയിട്ടാണ് പുഷ്പയിലെ അല്ലു അർജുന്റെ മാതിരി ഇങ്ങനെ ഇരിക്കുക കള്ളൻ. കുറച്ച് കഴിഞ്ഞപ്പോഴേ മാല ഒന്നായിട്ട് കരിഞ്ഞു പോയിട്ടാ. കാരണം എന്താ, ഇരുപത്തിനാല് മണിക്കൂർ ഇതിങ്ങനെ പൊടിച്ചാണ്ട് മേലെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യലല്ലേ പണി. ഇന്റെ ഈ കറുപ്പ് തലേക്കെട്ടൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വലിയ ഗുർമീത് റാം റഹീം സിംഗ് ആയി നിൽക്കുക. സത്യം പറഞ്ഞാലേ കമ്പിമ തല ഇങ്ങനെ അടിക്കുമ്പോൾ നല്ല വേദന ഉള്ളതുകൊണ്ട് തൽക്കണിന്റെ പകരം തുണി ഇങ്ങനെ ചുറ്റിയതാട്ടോ തലന്റെ ചുറ്റോടിറ്റു. ഈ ചേച്ചിക്ക് നല്ല പാടാനുള്ള കഴിവുണ്ട് കേട്ടാ. ഈ ചേച്ചി ഈ ജനറലിൽ വന്നാണ്ട് പാട്ടാടിന്റെ പകരം ഏതെങ്കിലും ഒരു മൈക്കൊക്കെ വാടകയ്ക്ക് എടുത്താണ്ട് ഏതെങ്കിലും സ്റ്റേജിൽ വന്ന് പാടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഏതെങ്കിലും പടത്തൊക്കെ വിളിക്കുന്ന ഷുവറാണ്. ഇത്ര നേരം ചെമ്പോത്തിന്റെ മാതിരി കണ്ണും പൊളിച്ച് നോൻ ചേച്ചിന്റെ പാട്ട് ഇട്ടപ്പോത്തിന് ആ ചെങ്ങായി ഉറങ്ങി. ചേച്ചിക്ക് ചടയ്ക്കാൻ നല്ല സാധ്യത ഉണ്ട് കേട്ടാ. ഡൽഹി എത്തി എത്തി വിചാരിക്കുമ്പോൾ അത് അടുത്ത സാധനം അതാ ട്രെയിനിക്ക് കയറി എന്നാണ്. ഇവക്ക് ഇരുപതൊന്നും കൊടുക്കണ്ട കേട്ടോ, പത്ത് കൊടുത്താൽ മതി. ഇവളെ പേര് ശ്യാമളാന്ന്. എന്നോട് പൈസ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് ടൈഫോയിഡ് ഉണ്ടെങ്കിലാണ് ഞാൻ ഛർദ്ദിക്കാൻ സാധ്യതയുണ്ട്, വേണമെങ്കിൽ മുമ്പൊന്ന് മാറിക്കോളിന്ന്. അപ്പോത്തിന് ആള് പോയിട്ടാ. ഈ അമ്മൂമ്മന്റെ ഐക്യം ആയിരത്തഞ്ഞൂറാട്ടാ. പറയാൻ കാരണം എന്താ വെച്ചാല് ശ്യാമള ഓരോരുത്തരെ മടിയിലൊക്കെ വന്നാണ്ടാണ്ട് ഇരുന്നാണ്ട് പൈസ ആണ് ചോദിക്കൂട്ടോ കൊടുത്തില്ലെങ്കിൽ. അപ്പൊ ഈ അമ്മൂമ്മ വന്നാണ്ട് എന്തിനാണ് ഓല അങ്ങനെ കാട്ടണെന്ന് പറഞ്ഞാണ്ട് ചൂടായാണ് ശ്യാമളനെ പായിപ്പിക്കും. എന്നിട്ട് ശ്യാമള പോയിന്റെ ശേഷം കമ്മീഷൻ വാങ്ങും രക്ഷിച്ചേന്. ഈ അമ്മൂമ്മക്ക് ഇപ്പൊ ഇത്ര ബുദ്ധി ഉണ്ടെങ്കിലേ നല്ല ആരോഗ്യമുള്ള ടൈമിൽ ആള് പോക്കിരി രാജിയാകാൻ സാധ്യതയുണ്ട്. രണ്ടു ദിവസത്തെ ട്രെയിൻ യാത്രയുടെ ശേഷം ഇന്ന് ഞാൻ ട്രെയിനിൽ ഇറങ്ങാൻ പോവാട്ടാ. എന്റെ ബാക്കിൽ നിൽക്കണ ആ ചെങ്ങായിന്റെ കൈമുള്ള ആ കുപ്പി കണ്ടപ്പോ ഞാൻ ആദ്യം വിചാരിച്ചത് ചിലപ്പോ നാട്ടിൽ നിന്ന് ആരെങ്കിലും ഉംറക്കൊക്കെ കഴിഞ്ഞ് വന്നപ്പോ കുറച്ച് സംസം വെള്ളം കൊടുത്ത കുപ്പിയാവും വിചാരിച്ചിരിക്കേനി. പിന്നെ എനിക്ക് കാര്യം മനസ്സിലായത് ആള് ഭയങ്കര വൃത്തിയും ചെട്ടിയുള്ള മനുഷ്യനാട്ടാ. കാരണം എന്താ വെച്ചാലേ രണ്ടു ദിവസം കൊണ്ട് മൂപ്പര് തിന്നത് ഇരുപത്തഞ്ച് പാക്കറ്റ് തമ്പാക്കാട്ടാ.
അതിൻ്റെ ഒക്കെ ചണ്ടി ഈ ട്രെയിനിലിട്ടാണ്ട് മലിനീകരണം ആക്കണ്ട വെച്ചിട്ടാണ് കുപ്പിയിൽ ഇങ്ങനെ കീറി കീറി അതിൻ്റെ ഉള്ളിൽ കിടല്. എന്തൊരു നല്ല മനുഷ്യല്ലേ.
എനിക്കൊരു പെങ്ങളുണ്ടെങ്കിൽ ഞാൻ ഒക്കെ കെട്ടിച്ചെടുത്തിന്. അത്രക്കും ശുചിത്വ ബോധമാണ് എൻ്റെ മുത്തിന്. പെങ്ങളെ കെട്ടിച്ചെടുക്കണ കാര്യം ഞാൻ ഈ കുപ്പി കണ്ട അപ്പം തന്നെ ക്യാൻസൽ ചെയ്തിട്ടാ. ഇതൊക്കെ ഒന്നായിട്ട് ഈ കുപ്പിക്ക് ഇങ്ങനെ തുപ്പിയാണ്ട് അവിടെ സൂക്ഷിച്ചേക്കലാവുന്നുണ്ട് ബാഗിന്റെ ഉള്ളിൽ. പറയാൻ പറ്റൂല, നോർത്ത് ഇന്ത്യൻസ് ആയതുകൊണ്ട് ഇത് കുടിച്ചാൽ സ്പൈഡർമാൻ ആവുന്നൊക്കെ പറഞ്ഞാണ്ട് വല്ല ചന്തയെ കൊണ്ടുപോയി വിൽക്കുണ്ടാവും. പഠിച്ചോൻ കാക്കട്ടെ. ഇവന്റെ പേര് അനന്തു കേട്ടോ. ഇവനെ ഞാൻ ലാസ്റ്റ് ആട്ടോ പരിചയപ്പെടുന്നത്. ട്രെയിനിൽ ഫുള്ള് ബംഗാളി ഫ്രണ്ട്ഷിപ്പ് ആയതുകൊണ്ട് മലയാളികളെ ഞാൻ മൈൻഡേ ചെയ്യില്ല. ഇറങ്ങാൻ നേരത്തെ വെറുതെ ഒന്ന് നോക്കിയതാട്ടോ വാഷ് ബേസിക്ക്. എന്തൊരു വൃത്തിയില്ലേ. ടിക്കറ്റ് എടുത്തിട്ടും ടി ടി ആർ വന്നില്ലടോ. ഇവർക്കൊക്കെ എന്താ പണി? ഒന്ന് ഇടക്കൊക്കെ ഒന്ന് ജനറൽക്കൊക്കെ ഒന്ന് വന്നൂടെ.